എല്ലാവർക്കും എൻ്റെ My Kittens സ്വാഗതം. നമുക്ക് ഇന്നൊരു ചക്ക എന്ന് കണ്ടാലോ വീണ്ടും. ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഇന്നും കൂടെ കാണാം കേട്ടോ. ഇതൊരു ചക്കയാണ്. ചക്ക എന്തോ വിയറ്റ്നാം അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഇത്രയും ഉള്ള ചക്കയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ലതാണ്. അധികം പിന്നെ കളഞ്ഞു പോകില്ലല്ലോ. കളഞ്ഞു പോകില്ലെന്ന് വെച്ചാൽ അധികം യൂസാകാതെ പോകില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഈ ചക്കയൊന്ന് മുറിക്കാം കേട്ടോ. ഇത് നല്ല രുചിയാണ് കേട്ടോ. ഇത് നമുക്കിത് പഴുത്തോന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. പ്ലാവിൽ നിന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ തന്നെ മണം അടിക്കും കണ്ടോ. പെട്ടെന്ന് മുറിക്കാനും പറ്റും. ഇത് കണ്ടോ, ഒരു കുഞ്ഞു പിച്ചാത്തിയല്ലേ, വളരെ പെട്ടെന്ന് പറിക്കും, ആ വെട്ടാനും പറ്റും കണ്ടോ. ഇതിൻ്റെ അകമൊക്കെ എന്ന് എങ്ങനെയാണ് നമ്മൾ നോക്കിയാലല്ലേ അറിയാൻ പറ്റൂ. അയ്യോ ഹായ്, എന്താ ഭംഗി കണ്ടത്. രണ്ടുപേരും നല്ല ഭംഗിയായിട്ടുണ്ട്. കുറച്ച് ചുള കുറവാണെന്ന് തോന്നുന്നു. ഇത് മതി നമുക്ക് ഒരു ആൾക്ക്, ഇത് ഒരാൾക്കല്ല കുറച്ച് പേർക്ക് തിന്നാൻ ഇത് മതി. ഞാൻ ചെയ്യുന്നത് കണ്ടോ, ഈ പിന്നെ ഞാൻ സാധാരണ ഈ എണ്ണ എടുക്കാറില്ല. അതുകൊണ്ട് ഇങ്ങനെ വെള്ളത്തിലല്ലേ കടലാസ് മുക്കിയിട്ട് ഇങ്ങനെ തേച്ചാൽ മതി. ഇതിന് പക്ഷേ അധികം സാധാരണ ചക്കയുടെ പോലത്തെ കറയുമില്ല. സാധാരണ ചക്കയാണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. വരിക്കയായാലും കൂഴയായാലും ഇങ്ങനെ കണ്ടോ. അപ്പം കറ ഇതിൽ വന്ന് പിന്നെ നമ്മൾ അടുത്ത വേറൊരു പേപ്പർ എടുത്ത് വീണ്ടും ഒന്നുകൂടെ ഭംഗിയായിട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറ ഒട്ടും കാണില്ല. പിന്നെ ഇതിൻ്റെ അങ്ങനെ തന്നെ നല്ല രസമാണ്. നല്ല നല്ല ഓ എന്തൊരു മണമെന്നോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ മണമാണ്. മണം കൊണ്ട് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ സ്ഥലമുള്ളവരൊക്കെ ഉണ്ടല്ലോ ഈ ഈ പ്ലാവ് വാങ്ങിച്ച് നടണമെന്നേ എനിക്ക് പറയാനുള്ളൂ. രണ്ട് വർഷമാകുമ്പോഴത്തേക്ക് കായ്ക്കുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് കായ്ക്കും. അതിനൊരു ടൈമൊന്നുമില്ല, അൺടൈമാണ്, അൺടൈംലി ആണെന്ന് പറയുന്ന പോലെ പെട്ടെന്ന് എളുപ്പം എളുപ്പം കായ്ക്കും. ഇപ്പം ഇതിപ്പം കുറേ ചക്ക ഉണ്ടായി. ഇതിങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ചുമല്ല ഉണ്ടാകുന്നത്. ഒരെണ്ണം ഉണ്ടായി കുറേ ദിവസം കഴിയുമ്പോഴാണ് വേറെ ഒന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എന്നും എല്ലാം കൂടെ ഉടനെ പഴുക്കുകയില്ല. അപ്പം നമുക്ക് നല്ല എളുപ്പമാണിത്. ഇത് സ്ഥലമുള്ളവരൊക്കെ വാങ്ങിച്ചു വയ്ക്കണം. അല്ലാത്തവരൊക്കെ വലിയ ഡ്രമ്മില്ലേ, അത് വാങ്ങിച്ചിട്ട് അതിൽ വെച്ചാൽ മതി. നല്ല പോലെ ചക്കയും തിന്നാം, എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാം. എങ്ങനെയായാലും ഒരു കുഞ്ഞാണ് ഈ പ്ലാവ്, ഞാൻ കാണിച്ചിട്ടുണ്ട്. എങ്ങനെയായാലും ഒരു പത്ത് പന്ത്രണ്ട് ചക്ക കായ്ക്കും. അതെല്ലാം ഒരുമിച്ചുമല്ല കായ്ക്കുന്നത്, പല സമയത്താണ്. പല സമയം വെച്ചാൽ ഇപ്പം ഇന്ന് ഒരെണ്ണം കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് അടുത്ത കായ്ക്കുന്നത്. അപ്പം തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞല്ലേ അടുത്തത് പഴുക്കുകയുള്ളൂ. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പം എല്ലാവരും ശ്രദ്ധിച്ച് കണ്ടോളണം എങ്ങനെയാണ് നടക്കുന്നതൊക്കെ. പതിനഞ്ച് ദിവസം കഴിയുമ്പം വീണ്ടും ചക്ക പറിക്കാമല്ലോ. പിന്നെ അത് ഒന്നൊന്നും അല്ല, ഒരുമിച്ച് രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും. അപ്പം നമുക്ക് അയൽവക്കക്കാർക്കൊക്കെ കൊടുക്കാം, അതൊരു സന്തോഷമല്ലേ. നമുക്ക് അയൽവക്കക്കാർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അവർക്കും തിന്നുമല്ലോ. അപ്പോൾ അതും നല്ല സന്തോഷമാണ്. അങ്ങനെ കുറേ സന്തോഷങ്ങൾ നമുക്ക് ചക്കയിൽ നിന്ന് പങ്കുവയ്ക്കാൻ പറ്റും. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും, പിന്നെ മക്കൾക്ക് കൊടുക്കും, പിന്നെ അയൽവക്കക്കാർക്ക് കൊടുക്കും. അങ്ങനെ കുറേയാണ് എൻ്റെ പരിപാടികൾ. എനിക്കെല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ എനിക്ക് എല്ലാവർക്കും കൊടുക്കുന്നത് ഇഷ്- കൊടുക്കുന്നതാണ് ഇഷ്ടം, നമ്മൾ തിന്നുന്നതിനെ കാട്ടിയേ. എന്ന് വെച്ചാൽ ഞാൻ എല്ലാം കൂടെ എടുത്ത് കൊടുക്കുമെന്നല്ല, നമുക്ക് വിശപ്പ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ആഹാരം തന്നെയാണെങ്കിലും നമുക്ക് അത്രയ്ക്കൊന്നും ആവശ്യമില്ലല്ലോ. ആവശ്യമുള്ളത് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാമല്ലോ. അതുപോലെ ഇത് ഞാനിവിടെ വെച്ചേക്കാം, ഇത് നമുക്കിവിടെ കമത്തി വെച്ചേക്കാം. ഇവിടെ ഇന്ന് ചിലപ്പോൾ എൻ്റെ അയ്യോ വെള്ളം കമന്ന് എൻ്റെ മരുമോളും മോനും വരും, അവർക്ക് വേണമെങ്കിൽ കൊടുക്കാം. അത് അവർ വലിയ ചക്കപ്രാന്തൊന്നും ഉള്ളവരല്ല, എന്നാലും കൊടുക്കാം വേണമെങ്കിൽ. പിന്നെ നമുക്ക് വൺ ബൈ വൺ വേണ്ട. അയ്യ, ഞാനിപ്പോൾ തിന്നുന്നില്ല കേട്ടോ, തിന്ന് നിങ്ങളെ കൊതി കാണിക്കുന്നില്ല. എടാ, ഇതെൻ്റെ അല്ലേ ചവ ഈ ചവണിയില്ലേ, ഈ ചവണിയും തിന്നാൻ ഉള്ളതാണ്. ഞാനിപ്പോൾ തിന്നുന്നില്ല, നിങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾക്ക് തരാതെ തിന്നുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ അമ്മ എന്താ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ദാണ്ടെ ഇത് ഇതിൻ്റെ ചവണി കണ്ടോ, ഇത് ചവണി നല്ലതാണ് തിന്നാൻ. എനിക്ക് ചക്കയും കാട്ടി ചവണിയാണ് ഇഷ്ടം. കണ്ടോ, ഇതിവിടെ വെച്ചേക്കാം, ഞാൻ പിന്നെ തിന്നും. ഞാനങ്ങനെ ഒന്നും ഒരു അഹങ്കാരമായിട്ട് കളയുന്ന ആളൊന്നും അല്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അങ്ങനെ ഇപ്പം എൻ്റെ ചേട്ടൻ സിംഗപ്പൂർ പോയിരിക്കുകയായിരുന്നു, ചേട്ടൻ്റെ മകളുടെ വീട്ടിൽ. അവർ വന്നുടൻ തന്നെ അവർക്കൊരു ചക്ക കൊടുക്കാൻ പറ്റി എനിക്ക്. ഞാൻ ഉടൻ തന്നെ ഒരു ചക്ക കൊണ്ട് കൊടുത്ത്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തെ സാധനം നമുക്ക് എടുത്ത് കളയാം. ഇതിങ്ങനെ വെച്ച് കണ്ടേ, ഇത് ചവണിയാണ് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ചവണി വെരി സ്വീറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന് പറയുന്ന പോലെ കാണാനും നല്ലതാണ്. ഈ ചവണിയെ ഞാൻ എടുത്തിങ്ങനെ ഇവിടെ സൂക്ഷിച്ചേക്കും. ഞാൻ ആദ്യം ചവണിയാണ് തിന്നാൻ പോണത്. ഞാനങ്ങനെ അധികം ചക്കയൊന്നും തിന്നില്ല, ചില സമയം മൂട് വന്നാൽ ഞാൻ ശരിക്കും വലിച്ചു വാരി തിന്നും കേട്ടോ. പക്ഷെ എനിക്ക് ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഇതുവരെ എനിക്ക് വയറുവേദനയൊന്നും വന്നിട്ടില്ല ഈ ചക്ക തിന്നെന്നും പറഞ്ഞ്. അപ്പം നല്ല രസമാണ് ഇതിൻ്റെ ചക്കയുടെ കണ്ട. ഈ ചില ചക്കകളൊക്കെ നമ്മൾ പറിക്കുമ്പോൾ എന്തോ പോലെ ഈ ചവണിയുടെ അവിടെയൊക്കെ കിളി കിളുകിളാന്നൊക്കെ വരില്ലേ. ഇതങ്ങനെയൊന്നുമില്ല, എല്ലാം നല്ല ഇതാണ്. നമ്മൾ നമ്മൾ പഴുത്തോന്ന് പോലും നോക്കണ്ടല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പം മണമടിക്കും. മണമടിച്ചാൽ അന്ന് തന്നെ പഴുക്കൊന്നുമില്ല കേട്ടോ. മണമടിക്കുന്നത് ഒരു സിംറ്റമാണ്. ആ സിംറ്റം കഴിഞ്ഞ് കേട്ടോ ഇത് കണ്ടോ ചക്കക്കുരുവായിട്ട് എന്തൊരു സുന്ദരി എന്ന് നോക്കിയാൽ കണ്ടോ, ഹൈ. പിന്നെ ഒരു സിംറ്റമാണ് ഇങ്ങനെ. ഇതും ചവണിയാണ് കണ്ടോ. ഞാൻ ചവണിയൊന്നും കളയില്ല. അപ്പം ഇങ്ങനെ സിംറ്റം ആദ്യമേ അവരൊരു സിംറ്റം തരും, ഇങ്ങനെ പഴുക്കാൻ പോകുന്നു എന്ന്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് പറിച്ചാൽ മതി. മാ പ്ലാവിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ അറിയാം ആരാണെന്ന് മണം തരുന്നതെന്നൊക്കെ അറിയാൻ പറ്റും. ഇതും ചവണിയാണ്, അത് ഞാൻ എടുക്കുന്നില്ല, അവിടെ കിടക്കട്ടെ. അപ്പം പിന്നെ ഇതാ നമ്മളില്ലേ ഈ ഇതിൻ്റെ ഈ മോൾ ഭാഗം നല്ലതുപോലെ പീ വെട്ടാമെങ്കിൽ നല്ല എളുപ്പത്തിൽ ചക്ക പറിക്കാൻ പറ്റും. അതതിൻ്റെ ഗ്രിപ്പാണ്. നമുക്ക് ആ ഗ്രിപ്പിനെ അങ്ങ് മാറ്റിയാൽ നല്ല ഭംഗിക്ക് നല്ല ഭംഗിയായിട്ട് എളുപ്പത്തിൽ എടുക്കാനും പറ്റും. കണ്ടോ, ഇതിന് ഈ ചക്ക നല്ല ഭംഗിയാണ് കാണാൻ. ഭംഗി പോലെ തന്നെ നല്ല ചുളയ്ക്ക് നല്ല കട്ടിയുണ്ട്, കാണാൻ നല്ല ഭംഗി പോലെ തന്നെ നല്ല രുചിയാണ് കേട്ടോ കഴിക്കാൻ. നല്ല മധുരവും നല്ല രസമാണ് കേട്ടോ. ചവണി കണ്ടോ, കുറേ ചവണിയൊന്നും ഞാൻ എടുക്കുന്നില്ലല്ലേ, നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ആടാണോ ചവണി തിന്നാനെന്ന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് പകുതി ഇങ്ങനെ എടുത്ത് കാണിക്കുന്നതൊരു കുഴപ്പമാണ്. നിങ്ങൾക്ക് തോന്നും ഇനി വീഡിയോയുടെ വ്യൂ കാണാൻ കൂട്ടാനാണോ അങ്ങനെയെന്ന്. എനിക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല. എന്നെ എൻ്റെ വീഡിയോ അങ്ങനെ ആദ്യം ആരും കാണുകയും വ്യൂ കൂട്ടുകയോ ഒന്നുമില്ല. ഞാനിപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഈ യൂട്യൂബറാണെങ്കിൽ ഒരു വർഷമാണല്ലോ അവർ പറയുന്ന ഡ്യൂറേഷൻ. അത് കഴിഞ്ഞ് ഇത്ര ഫോർ തൗസൻഡ് അവേഴ്സും കാണണം, അല്ല ഉണ്ടായിരിക്കണം. അതൊക്കെ എനിക്ക് ഒരു ഒരു വർഷത്തിന് മുമ്പ് ഞാൻ എൻ്റെ ഹാർഡ് ഹാർഡായിട്ടുള്ള പ്രയത്നം കൊണ്ട് അതൊക്കെ ശരിയാക്കി. പക്ഷേ ഇപ്പം യൂട്യൂബർ ആയതിനു ശേഷം രണ്ട് വർഷമായിട്ടുണ്ട് എനിക്ക് അഞ്ച് പൈസയും എനിക്ക് യൂട്യൂബിൽ കിട്ടിയിട്ടില്ല. അവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നൂറ് ഡോളർ പിന്നെ ആകുമ്പോഴത്തേക്ക് അവർ പേയ്മെൻറ്റ് തുടങ്ങുള്ളെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കിതുവരെ നൂറ് രൂപ ഡോളറായിട്ടില്ല. ഞാനിടുന്ന വീഡിയോ ഒന്നും അങ്ങനെ ആരും കാണുകയില്ല. അതൊക്കെ ഈ പബ്ലിസിറ്റിയും കള്ളത്തരമൊക്കെ പറയുന്നവർക്കാണല്ലോ എപ്പോഴും എപ്പോഴും കള്ളത്തരത്തിനാണല്ലോ ഇവിടെ മുൻതൂക്കം. ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ എനിക്കുണ്ടായ ആദ്യത്തെ അനുഭവം. കുറേ മൂന്നാല് വർഷം കഴിഞ്ഞ കാര്യമാണ് ഞാനിപ്പോഴാണ് ഇടുന്നത്. ഞാൻ എനിക്ക് പേടിയാണ് ചിലപ്പോൾ ഇനിയും ഭഗവാൻ ഇഷ്ടപ്പെടുവോ ഇല്ലേ എന്നൊക്കെ. പക്ഷേ എല്ലാവരും ഇടാറുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് ഭഗവാനോട് ചോദിച്ചിട്ട് ഞാൻ ഇട്ടു. ഇനി എനിക്ക് കുറേ അനുഭവമുണ്ട് കേട്ടോ, അതെല്ലാം ഞാൻ വൺ ബൈ വൺ ഇടും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണണം കേട്ടോ. എനിക്ക് എനിക്ക് വ്യൂസ് കൂട്ടാനൊന്നുമല്ല, ഞാനും ഭഗവാനെ കണ്ടു, അല്ലെങ്കിൽ ഭഗവാൻ എനിക്കും ദർശനം തന്നു എന്നുള്ളത് അറിയണ്ടേ, അതിനാണ്. എനിക്ക് എൻ്റെ രണ്ടാമത്തെ മോൻ പറയണ, അമ്മ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂർ പോകുന്നതല്ലേ അമ്മ, അപ്പം ഭഗവാൻ അമ്മയെ കാണാതിരിക്കാൻ പറ്റൂലല്ലോ എന്ന്. ശരിയാണ്, എന്നെ കാണാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും എന്തെങ്കിലും ഒരനുഭവം എനിക്ക് തരും. അതുമാത്രമല്ല, എനിക്ക് ഞാൻ ചെല്ലുമ്പം ഉച്ച സമയത്തല്ലേ ഞാൻ ചെല്ലുന്നത്, ആ സമയത്ത് അവിടെ അന്നദാനമായിരിക്കും, ആ സമയത്ത് ഭയങ്കര ക്യൂ ആയിരിക്കും. പക്ഷേ ഞാൻ ആരോടെങ്കിലും ഞാനൊന്ന് ഇവിടെ നിന്നോട്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതും എനിക്കൊരു എളുപ്പമായി തോന്നിയിട്ടുണ്ട്. ഇതൊക്കെ ഭഗവാന്റെ ഓരോ കടാക്ഷമാണ്. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ പൊളിച്ച് വെച്ച് ഇങ്ങനെ കാണുമ്പോൾ കണ്ടോ, ഇതൊരു വലിയ ചവണിയാണ്, ഇത് ഞാൻ കളയില്ല കണ്ടോ. ഇതൊരു ചക്ക പോലെ ഇരിക്കുന്ന ഒരു ചവണി, അതിനെ അവിടെ ഇരിക്കട്ടെ. കണ്ടോ, ഇതിങ്ങനെ നമ്മുടെ കയ്യിൽ കണ്ടോ ഒന്നും വൃത്തികേടായിട്ടില്ല കണ്ടോ, കൈയൊക്കെ നല്ല ഭംഗിയായിട്ടല്ലേ ഇരിക്കുന്നത്, ഒരു വൃത്തികേടും വന്നിട്ടില്ല കയ്യിലൊന്നും. ഞാനീ പാചകമടിച്ചൊക്കെ ഇടുന്നത് കാണാൻ, വീഡിയോ കാണാൻ പറ്റുന്നോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ എടുത്തിടാം, ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും.
ഇതില്ലേ, ഇതിങ്ങനെ എടുത്തിട്ട് ആരെങ്കിലുമൊക്കെ നമ്മൾ തിന്നാൻ കൊടുക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. ഇങ്ങനെ വരുമ്പോൾ ആർക്കെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ ആ വേണം എന്ന് പറഞ്ഞ് അവർ തിന്നാൻ കൊടുക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. നമ്മളുടെ വീട്ടിലിങ്ങനെ ചക്ക ഉണ്ടായില്ല പലർക്കും ആൾക്കാർക്കൊക്കെ കൊടുക്കാനെന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടല്ലോ. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ എല്ലാവരും അവിടെ ഭഗവാന് പിന്നെ കൊലയും വാഴക്കൊലയും അതും ഇതൊക്കെ കൊണ്ടുവരും. നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. എന്തെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ദൂരം നിന്നല്ലേ വരുന്നത്. എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ ചിലപ്പം ചിലർ അടുത്തുള്ളവരായിരിക്കും, ചിലപ്പം ദൂരെയുള്ളവരുമായിരിക്കും. അവർക്കൊക്കെ എന്നെപ്പോലെ ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നവരല്ലല്ലോ. ഞാൻ ഏതായാലും ഈ പ്രാവശ്യം മനസ്സിൽ വിചാരിച്ചിരിക്കുന്നു. എൻ്റെ ബ്രദറില്ലേ, മൂത്ത ബ്രദർ ഇപ്പം ഓസ്ട്രേലിയ സിംഗപ്പൂരിൽ നിന്ന് വന്ന ആളിപ്പം അടുത്ത മാസം ഏഴാം തീയതി ഓഗസ്റ്റ് ഓസ്ട്രേലിയയിലോട്ട് പോകും. ആ ചേട്ടൻ്റെ രണ്ട് മക്കളും, ഒരാൾ സിംഗപ്പൂർ, ഒരാൾ ഓസ്ട്രേലിയയാണ്. അപ്പോൾ ചേട്ടൻ ഇനി ജൂലൈ ഏഴിന് പോയി കഴിഞ്ഞാൽ പിന്നെ ചേട്ടൻ ഒക്ടോബർ എത്രാം തീയതി വരുള്ളൂ. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് വന്നിട്ട് നമുക്ക് ഗുരുവായൂർ പോകാമോ എന്നൊക്കെ ഞാൻ ചേട്ടനോട് ചോദിച്ചു കാറിൽ. അപ്പോൾ ചേട്ടൻ ആ പോകാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കാറിൽ പോവുകയാണെങ്കിൽ ഭഗവാന് കൊടുക്കാനായിട്ടൊരു പഴക്കൊലയൊക്കെ കൊണ്ടുപോകണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഭഗവാനും കൂടെ ഇഷ്ടമുണ്ടെങ്കിലേ അതൊക്കെ സമ്മതിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ വിചാരിക്കുന്നു. അത് അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ്. എല്ലാവരും ഇങ്ങനെ കൊണ്ടുവന്ന് കൊലയെല്ലാം വാഴക്കൊലയും ചക്കയും എല്ലാം ഇങ്ങനെ അവിടെ അടുക്കി അടുക്കി വെച്ചേക്കും. അവിടെ ചൂലിൻ്റെ ഒരു നേർച്ചയുണ്ട്. ആ നേർച്ച ഞാനും ചേ നേർന്നായിരുന്നു. മുടി വളരാനുള്ള നേർച്ചയാണ്. അപ്പം എനിക്ക് ഞാൻ അന്ന് തന്നെ നേർന്നപ്പോൾ തന്നെ ചൂലിവിടെ ഉണ്ടാക്കി വെച്ച് വെച്ച് പക്ഷെ അതൊന്നും എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? അത് പിന്നെ അതിനി മാറ്റിയിട്ട് വേറെ ഒരു ചൂലുണ്ടാക്കണം, പറ്റുമെങ്കിൽ കൊണ്ടുപോയി ഭഗവാന് സമർപ്പിക്കണം. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ എൻ്റെ പാചകടിയിലിപ്പം ചക്കയും കണ്ട് ഗുരുവായൂരപ്പൻ്റെ കുറേ കാര്യവും പറഞ്ഞല്ലോ. ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഭവ കഥ ഇട്ട വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും എന്നിട്ട് ഇഷ്ടമായെങ്കിൽ, ഇഷ്ടമായെന്നല്ല, എല്ലാവർക്കും എങ്ങനെയാണ് തോന്നിയതെന്നൊരു കമൻ്റ് ഇടണം. ഇഷ്ടമാകാനൊന്നുമില്ല, കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ അനുഭവ കഥ നമ്മൾ പറഞ്ഞു. അത് ഭഗവാന് കഥ പറയണമെന്ന് എനിക്ക് തോന്നി. ആദ്യം ഞാൻ വേണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് കുഴപ്പമില്ല, എല്ലാവരും പറയുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനും പറഞ്ഞത്. അപ്പം ഞാനിപ്പം കാൽ ചക്ക, ഒരു ചക്കയുടെ കാൽ ചക്ക ഞാൻ എടുത്ത്, ഇത്രയും മതിയല്ലേ. ഇനിയിപ്പം ഇതിൻ്റെ കുരു നല്ലതാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം ഇതാണ്ട് കണ്ടോ കുരു ആകെ വെട്ടിയിട്ടും അധികം കുരു ഇതാണ്ടേ ഇതാണ്ട് നല്ല കുരുവാണ്, കുഞ്ഞി കുരുവാണ്, കുഞ്ഞു കുഞ്ഞു കുഞ്ഞെണ്ണിയെ പോലെ ഇരിക്കും. കുരു നല്ലതാണ്. പക്ഷെ ഞാൻ കുരു കുരു ഇതുവരെ ഒന്നും ചെയ്തില്ല. കുരു ആവിക്കാം, തോരൻ വയ്ക്കാം, ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കണ്ടാൽ മതിയല്ലോ അല്ലേ എല്ലാവർക്കും. ഇനിയിപ്പം നമ്മളുടെ ചവണിയൊക്കെ എടുത്ത് മാറ്റിയൊക്കെ റെഡിയാക്കാം. പിന്നെ എനിക്ക് രണ്ട് മൂന്ന് വീഡിയോ ചെയ്യാനുണ്ട് കേട്ടോ. എൻ്റെ ബർത്ത്ഡേ ഈ മാസം ഒമ്പതാം തീയതി ആയിരുന്നു. അതിനെനിക്ക് കുറച്ച് പ്രസൻറ്റേഷൻ പെർഫ്യൂം കൊച്ചുമോളും മരുമോളും ഒക്കെ പെർഫ്യൂം കൊണ്ടുവന്ന്, ഞാൻ പെർഫ്യൂമിൻ്റെ വലിയ ആളാണ്, അപ്പോൾ അത് കൊണ്ടുവന്ന് അത് കാണിക്കാനുണ്ട്. പിന്നെ വേറെ എൻ്റെ ഒരു ഫ്രണ്ട് അബുദാബി പോയപ്പോൾ എനിക്കൊരു പെർഫ്യൂം കൊണ്ടുവന്ന് അതുണ്ട്. പിന്നെ എനിക്ക് സാരി കിട്ടി, അത് അതെൻ്റെ ഒരു കൂട്ടുകാരി കൊണ്ടുവന്നത്, അടുത്ത വീട്ടിലുള്ളവർ കൊണ്ടുവന്നത്, അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചക്ക ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത വീട്ടിൽ ഇതുപോലൊരു കുരുത്തക്കേടും കൊണ്ട് വരുന്നവരെ ബൈ.